ബിഗ് ബോസ് മലയാളത്തിന്റെ പുതിയ സീസൺ എന്ന് തുടങ്ങുമെന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. സാധാരണ നിലയിൽ തുടങ്ങേണ്ട സമയം കഴിഞ്ഞിട്ടും ഒരു പ്രേ ഒരു പ്രൊമോ വീഡിയോയോ ലോഗോയോ ഒന്നും പുറത്തു വന്നിട്ടില്ല. ഷോ തുടങ്ങാൻ ഇനിയും താമസിക്കുമെന്നാണ് റിപ്പോർട്ട്. മലയാളത്തിന് മാത്രമായി പുതിയൊരു വീട് ഉണ്ടാക്കുന്നതായിട്ടാണ് സൂചന. നിലവിൽ ബിഗ് ബോസ് ഓഡിഷൻ നടക്കുകയാണെന്നും ഒന്ന് രണ്ട് മാസം ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ഷോ വരുമെന്നും പ്രതീക്ഷിക്കാമെന്ന സൂചനയുണ്ട്. ഇതിനിടെ മുൻ സീസണുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ചിലത് വേണമെന്നാണ് പ്രേക്ഷകരുടെ ആവശ്യം. നടക്കാൻ സാധ്യത ഉള്ളതും മലയാളം ബിഗ് ബോസിൽ ഈ ജന്മത്തിൽ നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ബിഗ് ബോസ് മല്ലു ടോക്സിലൂടെ Revathi. Bigg Boss season seven എങ്ങനെയായിരിക്കുമെന്ന് ചോദിച്ച് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചതും സേഫ് ഗെയിമേഴ്സിനെ കുറിച്ചാണ്. മലയാളത്തിലാണ് ഏറ്റവും കൂടുതൽ കാലം സേഫ് ഗെയിമേഴ്സ് മുന്നോട്ട് പോകുന്നത്. അവർ ടോപ്പ് ഫൈവ് വരെ എത്തും. റിയലായിട്ടും വാ തുറന്ന് കളിക്കുന്നവരെല്ലാം പുറത്തായാലും സേഫ് ഗെയിം കളിക്കുന്നവർ ഫൈനൽ ഫൈവിലെത്തും. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഓഡിയൻസ് തന്നെയാണ്. അങ്ങനെയാണ് ഓഡിയൻസ് ജഡ്ജ് ചെയ്യുന്നത്. പ്രേക്ഷകർ മാറാതെ ഒരു മാറ്റവും വരില്ല. കഴിഞ്ഞ തവണ സേഫ് ഗെയിം കളിച്ചവർക്ക് കിട്ടിയ വോട്ട് അതിനുദാഹരണമാണ്. പക്ഷേ പ്രേക്ഷകരുടെ ചിന്തകളെ മാറ്റാൻ ഇവിടെ ആർക്കും സാധിക്കില്ല. സാധിക്കുന്നത് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്ക് മാത്രമാണ്. ലാലേട്ടനെ കൊണ്ട് സേഫ് ഗെയിം കളിക്കുന്നവരെ കുത്തി എഴുന്നേൽപ്പിക്കണം, അല്ലെങ്കിൽ അവരെ പുറത്താക്കണം. നിങ്ങൾ കളിക്കുന്നത് സേഫ് ഗെയിമാണെന്ന് അവരെ താക്കീത് ചെയ്യണം. പക്ഷേ ലാലേട്ടൻ ഏറ്റവും കൂടുതൽ വഴക്ക് പറയുന്നത് നന്നായി കളിക്കുന്നവരെയാണ്. എല്ലാ സീസണും എടുത്തു നോക്കിയാലും അത് മനസ്സിലാവും. നല്ലോണം വഴക്ക് കൂടുന്നവരെയും കണ്ടന്റ് ഉണ്ടാക്കുന്നവരെയുമാണ് ലാലേട്ടൻ വഴക്ക് പറയാറുള്ളത്. സേഫ് ഗെയിമേഴ്സിനോട് സുഖമല്ലേ മോനെ, കഴിച്ചോ, എങ്ങനെയുണ്ട് എന്നൊക്കെയായിരിക്കും. വേറെ ഒന്നും പറയില്ല. നീ എന്താ വാ തുറക്കാത്തത് എന്നൊന്നും ആരോടും ചോദിക്കാറുമില്ല. ഇതിലൂടെ സേഫ് ഗെയിമേഴ്സിനെ മലയാളം ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുകയാണെന്ന് മനസ്സിലാവും. ബാക്കി ഒരു ഭാഷകളിലും ഇങ്ങനെയില്ല. ഹിന്ദി ബിഗ് ബോസിനോട് താല്പര്യമില്ലെങ്കിലും നല്ല പിള്ള ചമഞ്ഞിരിക്കുന്നവരെ സൽമാൻ ഖാൻ കയ്യോടെ പിടികൂടും. നീ നല്ല പിള്ള ചമഞ്ഞിരിക്കേണ്ടതില്ല, നിന്നെക്കുറിച്ച് നമുക്ക് നല്ലതുപോലെ അറിയാം, പ്രേക്ഷകരെ പറ്റിക്കാനുള്ള ശ്രമമാണെങ്കിൽ നിർത്തിക്കോളാനും സൽമാൻ പറയും. ഇതോടെ സേഫ് ആയിട്ടിരിക്കുന്നവർ പിറ്റേന്ന് മുതൽ മിണ്ടാൻ തുടങ്ങും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. പ്രേക്ഷകരെ മൊത്തം പറ്റിച്ചിട്ട് മുന്നോട്ട് പോകും. വാ തുറന്ന് സംസാരിക്കുന്ന സ്ത്രീകളെയാണ് ആദ്യം പുറത്താക്കുക. അല്ലെങ്കിൽ ആദ്യം ക്യൂട്ട്നെസ് വാരി വിതറണം. ഇനി അതുമല്ലെങ്കിൽ അവിടുത്തെ കിങ്ങിന്റെ ഗേൾ ഫ്രണ്ടുമാകണം. അല്ലാത്ത പക്ഷം പുറത്തു പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ അങ്ങനെയാണ്. ഒന്നുകിൽ രാജാവിനൊപ്പം നിൽക്കുകയാണെങ്കിൽ പോസിറ്റീവായി മുന്നോട്ട് പോകാം. രാജാവിന്റെ ഓപ്പോസിറ്റ് നിന്നാലും മുന്നോട്ട് പോകാം. പിന്നെ കുറച്ച് ക്യൂട്ടാണെങ്കിൽ ആളുകൾ സൗന്ദര്യമുണ്ടല്ലോ എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യും. ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളും മുമ്പ് കണ്ടതുമാണ്. സേഫ് ഗെയിം കളിച്ച് പോയാൽ വോട്ട് കിട്ടും. പക്ഷേ ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നിട്ട് സിനിമയോ സീരിയലോ മറ്റെന്തെങ്കിലും പാഷനുള്ളവരാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് പുറത്തുള്ളവർക്കെല്ലാം അറിയാൻ സാധിക്കും. പ്രേക്ഷകരെ പറ്റിച്ചാലും സത്യം അറിയുന്നവരും ഇത് കാണുന്നുണ്ടെന്ന് ഓർക്കണം. അവരുടെ അടുത്തേക്കാണ് ഇറങ്ങിയിട്ട് ചെല്ലേണ്ടത്. ഇനി മുതൽ സേഫ് ഗെയിം കളിച്ചതുകൊണ്ടൊരു കാര്യമില്ല, റിയലായിട്ട് കളിക്കുകയാണ് വേണ്ടത്.